സമയ ദൗർബല്യം കൊണ്ട് വീണ്ടും ആവർത്തിച്ച് അഭിസംബോധന ചെയ്യുന്നില്ല. അതുപോലെ ഈ വോളണ്ടിയർ സേനക്ക്, നമ്മുടെ വിമൻസ് വേവിന് നേതൃത്വം നൽകുന്ന അതിൻ്റെ പരിശീലകരും അതുപോലെ തന്നെ നേതാക്കളും അതിന് ഗൈഡൻസ് കൊടുക്കുന്ന പ്രൊഫഷണലായിട്ടുള്ള ടീച്ചിങ് ക്ലാസ്സൊക്കെ കൊടുക്കുന്ന എല്ലാവരും അണിനിരുന്ന സമ്പന്നമായ ഒരു വേദിയാണ്. അതുപോലെ തന്നെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ വലിയ നിലയിലാണ് ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ ജസ്റ്റ് വിശദീകരിച്ച പോലെ നല്ല ഭാവനാസമ്പന്നമായ നല്ല യൂണിഫോം അണിഞ്ഞ് സേവന സന്നദ്ധരായി ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് മാനസികമായി സേവനത്തിന് വേണ്ടി തയ്യാറ് എടുത്ത് ഇവിടെ വന്നിട്ടുള്ള സഹോദരിമാർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റെല്ലാവരും, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, എല്ലാവരോടും അഭിവാദ്യങ്ങൾ. പറഞ്ഞ പോലെ മലപ്പുറം ജില്ലയിൽ ആരംഭിക്കുന്ന ഈ വുമൺസ് വേവ് എനിക്ക് നല്ല ഉറപ്പുണ്ട്, തീർച്ചയായും ഇത് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി ഇവിടെ ലോഞ്ച് ചെയ്യുന്ന പല പദ്ധതികളും പോലെ പലപ്പോഴും മുസ്ലിം ലീഗിൻ്റെ പല വിജയിച്ച വമ്പൻ പരിപാടികളൊക്കെ നമ്മുടെ ബൈത്തുറഹ്മ തുടങ്ങി അതുപോലുള്ള പല പദ്ധതികളും മലപ്പുറം ജില്ലയാണ് പൈലറ്റ് പ്രോജക്റ്റ് അവതരിപ്പിക്കൽ. അത് പിന്നെ സംസ്ഥാന തലത്തിൽ തന്നെ വമ്പിച്ചൊരു മൂവ്മെൻറ്റായി മാറി, ഓൾ ഇന്ത്യ മൂവ്മെൻറ്റായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ ഈ WOMENS WAVES, അതായത് വനിതാ കോർ, നമ്മുടെ വനസേന, അവർ സേവന സന്നദ്ധരായി രംഗത്ത് വരുന്നതിൻ്റെ പ്രാധാന്യം പൊതുസമൂഹത്തിന് എളുപ്പം മനസ്സിലാവും. കാരണം എന്താ വെച്ചാൽ മുസ്ലിം ലീഗിൻ്റെ വൈറ്റ് ഗാർഡ് ഇന്ന് പ്രസിദ്ധമാണ്. വൈറ്റ് ഗാർഡിനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ കേവലം ദുരന്തങ്ങളുണ്ടാവുമ്പോൾ ദുരന്ത മുഖത്ത് നടത്തുന്ന അവർ നടത്തിയ പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ മാത്രമല്ല, അത് ഇന്ന് സമൂഹത്തിൽ വളരെ സ്വീകരിക്കപ്പെടുകയും അതുപോലെ തന്നെ അന്തർദേശീയ തലത്തിൽ പ്രസിദ്ധമാവുകയും ചെയ്തതാണ്. വയനാട് ദുരന്തമൊക്കെ ഉണ്ടായതിനു ശേഷം വിദേശ മീഡിയാസൊക്കെ വൈറ്റ് ഗാർഡ്സിൻ്റെ ഫോട്ടോസ് കാണിച്ചപ്പോൾ ഇത് കേരളത്തിൻ്റെ പോലീസാണോ എന്ന് ചോദിച്ച സംഭവം വരെ ഉണ്ടായി എന്നുള്ളത് നമുക്കറിയാം. അത്ര സേവന പ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിന്ന വൈറ്റ് ഗാർഡ്, അങ്ങനെ ഒന്ന് വനിതകൾക്ക്, നമ്മുടെ സഹോദരിമാർ കൂടി ആ മോഡലിൽ തന്നെ ഇവിടെ ഈ വുമൺസ് വേവ്സ് എന്ന പേരിൽ നല്ല യൂണിഫോമോടുകൂടി, നല്ല ട്രെയിനിങ്ങോടുകൂടി, നല്ല അമീദ് പറയുന്നത് ഈ കൂട്ടത്തിൽ നല്ല പ്രൊഫഷണലായി വിദ്യാഭ്യാസം ലഭിച്ച ആളുകളാണ് അധികവും. അവർക്ക് ബേസിക്കായിട്ടുള്ള എല്ലാ എഡ്യൂക്കേഷനും ഉണ്ട്, അതുപോലെ തന്നെ നോളജ് ഉണ്ട്, കാര്യങ്ങളറിയാം. അതുപോലെ സേവന സന്നദ്ധത ഒന്നുകൊണ്ട് മാത്രമാണ് അവരൊക്കെ ഈ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. സേവന സന്നദ്ധത എന്ന് പറയുന്നത് നമുക്കറിയാം, ലഭിക്കാവുന്നതിലും ചെയ്യാവുന്നതിലും വെച്ച് ഏറ്റവും നല്ല പ്രൊഫഷനാണ്, ഏറ്റവും നല്ല ജോലിയാണ്. കാരണം ഏറ്റവും നല്ല മനുഷ്യന് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യമാണ് സേവനം. കാരണം അതിന് നമുക്ക് സേവനം ചെയ്യുമ്പോൾ ഉള്ള സാറ്റിസ്ഫാക്ഷന് പുറമെ ദൈവികമായ പ്രതിഫലം കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യന് നിസ്വാർത്ഥമായി ചെയ്യാവുന്ന കാര്യമാണ്, എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും. ഏറ്റെടുക്കുന്ന ഇതുപോലുള്ള വളണ്ടിയർ കോർ ഏറ്റെടുക്കുന്ന ജോലികളൊക്കെ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ വളരെ ക്രൈസിസിൽ വരുന്ന സംഗതികളാണ്, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ദുരന്ത മുഖത്ത് ചെയ്യുന്ന കാര്യങ്ങളോട് അധ്യക്ഷ പ്രസംഗത്തിൽ എൽസിമിയ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. വയനാട് നമ്മുടെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ട്. മണിക്കൂറുകൾക്കകം, ഒരുപക്ഷേ മിനിറ്റുകൾക്കകം ഡെഡ് ബോഡികൾ ചാലിയാറിൽ നിലമ്പൂരെത്തി ദുരന്തം കഴിഞ്ഞപ്പോൾ. അപ്പോൾ എന്താ ചെയ്യുക എന്ന് പറയാം. ദുരന്തം വയനാട്ടിലാണ്, ബോഡി കിട്ടുന്നത് നിലമ്പൂരാണ്. അങ്ങനെയൊക്കെയുള്ള വലിയ ക്രൈസിസ് വരുന്ന സന്ദർഭങ്ങൾ അതിനനുസരിച്ച് സജ്ജമായാൽ മാത്രമേ, ട്രെയിനിങ് ഉണ്ടെങ്കിൽ മാത്രമേ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. ആ ദുരന്തം നടന്ന ദിവസം ആ ക്രൈസിസിൻ്റെ ഏറ്റവും തീപിടിച്ച മൊമെൻറ്റിൽ അവിടെ ഉണ്ടായ എനിക്ക് നല്ലപോലെ അറിയാം. പൊങ്ങി നിൽക്കുന്ന വെള്ളവും അതുപോലെ തന്നെ കോരിച്ചൊരിയുന്ന മഴയും അതുപോലെ തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ വാവിട്ട് കരയുന്ന ജനങ്ങളൊക്കെ കൂടിയായിട്ടുള്ള ആ ബഹളത്തിൻ്റെ ഇടയിൽ ഇതൊന്നും ഏശാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന പ്രാപ്തിയുള്ള ആളുകൾ വേണം. അതിനാണ് ട്രെയിനിങ്. ആ കൂട്ടത്തിൽ വാവിട്ട് കരയാനുള്ള ഒരാളും കൂടി അല്ല ആവശ്യം. ആ സമയത്ത് അന്തം വിട്ട് നിൽക്കാനുള്ള ആളുകളും അല്ല ആവശ്യം. ആ സമയത്ത് കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്നവരെയാണ് വേണ്ടത്.
അതാണ് വൈറ്റ് ഗാർഡ് അന്ന് അവർക്ക് ലഭിച്ച നല്ല പരിശീലനം കൊണ്ട് അവർക്ക് അവിടെ ചെയ്യാൻ കഴിഞ്ഞത്. അതേപോലെ നമ്മുടെ സഹോദരിമാരും ഇറങ്ങി ചെയ്യുക എന്ന് പറയുമ്പോൾ വലിയ സംഭവമാണ്. അതല്ലാതെ നോർമലായിട്ടുള്ള നമ്മുടെ ദൈനംദിന കാര്യങ്ങൾക്കിടയിലും ഒരുപാട് സംഗതികൾ നമുക്ക് ചെയ്യാനുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ വ്യാപകമാണ്. ഇന്നലെ ഇപ്പോൾ പെരിന്തൽമണ്ണ സീറ്റ് സെൻട്രൽ ഗാർഡ് എവിടെയുണ്ട്, അവിടെയൊക്കെ മാൻ പവർ സന്നദ്ധ പ്രവർത്തനത്തിൻ്റെ വളരെ അധികം പ്രസക്തിയുണ്ട്. ദൈനംദിന ജീവിതത്തിൽ തന്നെ ഇപ്പോൾ ഗ്രാമങ്ങൾ തോറും വീടുകൾ തോറും എന്ന് പറയാം, പരാശ്രയം ഇല്ലാതെ ജീവിക്കാൻ കഴിയാത്ത എത്രയോ ആളുകൾ കിടന്ന് നരകിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ അറിഞ്ഞ് നിസ്സംഗരായി നടക്കലല്ല ആവശ്യം. ഇതിലൊക്കെ സമൂഹത്തിൻ്റെ ഇടപെടൽ ആവശ്യമുണ്ട്. ആ ഇടപെടൽ കൊടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞത് ചെറിയ കാര്യമല്ല. മലപ്പുറം ജില്ലാ വനിതാ ലീഗിൻ്റെ കമ്മിറ്റിയെ ഞാൻ ഈ സന്ദർഭത്തിൽ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. യാതൊരു സംശയവുമില്ല. വളരെ പ്രൊഫഷണലായ രീതിയിൽ നിങ്ങളത് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അതുകൊണ്ട് തന്നെ വലിയ ഒരു സംഭവമായി ഈ WOMENS WAVE മാറും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഞാൻ വളരെ ഹ്രസ്വമായ പ്രസംഗമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് കാര്യങ്ങൾ നടക്കട്ടെ. ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ഈ WOMENS WAVE launch ചെയ്യുകയും ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ എത്താത്തത് കൊണ്ട് ഇതിൻ്റെ അദ്ദേഹത്തിൻ്റെ കർമ്മം കൂടി ലോഞ്ചിങ് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.
Thank you sir. അടുത്തതായി.